Hello, good morning guys. ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ദേവൂട്ടിന്റെ day in my life video ആണ്.
സമയം ഇപ്പോൾ ഏകദേശം ഒരു 8 മണി ആവാറായിട്ടുണ്ട്. ഇത്ര നേരമായിട്ടും നമ്മുടെ വിദ്വാൻ എഴുന്നേറ്റിട്ടില്ല കേട്ടോ. ഇന്നലെ രാത്രി കുറച്ച് വൈകിട്ടുണ്ടായിരുന്നു ഉറങ്ങാൻ. അത് കാരണം ആൾ നല്ല ഉറക്കത്തില്ല. മറ്റൊരു 6 മണി 7 മണി ആകുമ്പോഴേക്ക് എഴുന്നേറ്റ് കളിക്കാനൊക്കെ തുടങ്ങും. ഏട്ടന്മാരൊക്കെ അവൻ എഴുന്നേക്കുന്നത് നോക്കിയിരിക്കുകയാണ്. അങ്ങനെ ലാസ്റ്റ് നമ്മുടെ വിദ്വാൻ എഴുന്നേറ്റ് കേട്ടോ. എഴുന്നേറ്റ് കുറച്ച് തിരിഞ്ഞു മറിഞ്ഞൊക്കെ കളിച്ച് എന്നിട്ട് മാത്രമേ നമ്മളെ നോക്കി നമ്മളെ മൈൻഡ് ചെയ്യുള്ളൂ. നമ്മുടെ ദേവൂട്ടൻ ഗുഡ് ബോയ് ആട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ എഴുന്നേറ്റ് കഴിഞ്ഞാൽ അമ്മേനെ കാണണമെന്നോ അല്ലെ എഴുന്നേറ്റാൽ ചില കുട്ടികൾക്കൊക്കെ വാശി ഉണ്ടാവും. ആ വാശിയൊന്നുമില്ല. ഇവന്റെ ചേട്ടനും ഇതുപോലെ തന്നെയായിരുന്നു. എഴുന്നേറ്റ് വന്നു, പിന്നെ നല്ല ചിരിയോടെ വരിക.
അങ്ങനെ നമ്മൾ ദേവമോൻ എഴുന്നേറ്റിരിക്കുകയാണ്.
ഹായ് പറ, ഹായ് പറ, ടാറ്റ പറ, ഗുഡ് മോർണിംഗ് പറ, ഗുഡ് മോർണിംഗ് പറ, ടാറ്റ പറ, ടാറ്റ പറ, ടാറ്റ.
അങ്ങനെ ഞങ്ങളുടെ കുറച്ച് സ്നേഹപ്രകടനങ്ങളൊക്കെ കഴിഞ്ഞ് അങ്ങനെ ഇരിക്കുകയാണ്.
ഇനിയിപ്പോൾ ദേവൂട്ടൻ അവന്റേതായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ കിടക്കുകയാണ് കേട്ടോ. അവന്റെ കുറുമ്പും കുസൃതിയൊക്കെ നിങ്ങൾക്ക് കാണണ്ടേ. ഒരു സാധനം എവിടെയും വെക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇതേ ഷോക്കേസിൽ കിടക്കേണ്ട അവന്റെ ടോയ്സൊക്കെയാണ് ഫ്രിഡ്ജിന്റെ മണ്ടമൽ. പിന്നെ അവന് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമാണ് മിക്സി. അതിന്റെ സൗണ്ട് കേൾക്കുമ്പോൾ മിക്ക കുട്ടികൾക്കും പേടിയാണ്. പക്ഷേ ഇവൻ അതൊരു ലഹരിയാണ്. ഞാനവന് ടോയ്സൊക്കെ അവൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്നും അവന് വേണ്ട. അതൊക്കെ അവൻ നോക്കി എന്റെ മുഖത്തേക്ക് നോക്കുകയാണ്. പക്ഷേ ഒരു സാധനങ്ങളും അവന് വേണ്ട. അവൻ ആ മിക്സി എങ്ങനെയെങ്കിലും ഒന്ന് ഓണാക്കി അതിന്റെ കൂടെ ഡാൻസ് ചെയ്യണം. അങ്ങനെ കിച്ചണിലെ കലാപരിപാടിയൊക്കെ അവസാനിപ്പിച്ച് ആളത് ഫ്രണ്ടിൽ വന്നിരിക്കുകയാണ്. ഫ്രണ്ടിൽ ഏട്ടന്റെ മടിയിലിരുന്ന് കുറച്ച് നേരം കളിച്ചു. പിന്നെ ഏട്ടനും ഒട്ടും മോശമൊന്നുമല്ല. ഏട്ടൻ വാശി പിടിപ്പിക്കാൻ നല്ല ആളാണ്. അപ്പം ചേട്ടനോട് തല്ലുപിടിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് എന്റെ ബ്രദറിന്റെ മോനാട്ടോ.
അങ്ങനെ കളിച്ച് കളിച്ച് ലാസ്റ്റ് അവൻ എനിക്കുള്ള പണി തന്നു. എന്താന്ന് പറയണ്ടല്ലോ, ദേവൂട്ടൻ അപ്പിയിട്ടു. അതിന്റെ ഇടയിൽ എന്റെ അമ്മോ ഒന്നും പറയണ്ട. കണ്ടില്ലേ അവന്റെ ഓരോ കുറുമ്പുകൾ. ഡ്രസ്സൊന്നും അഴിക്കാനായിട്ടും ആൾ സമ്മതിക്കൂല. അതൊക്കെ നമ്മൾ പിടിച്ച് വെച്ച് അയക്കണം. നല്ല കരച്ചിലായിരുന്നു.
അപ്പോൾ ശരി, ഞങ്ങളത് ക്ലീൻ ചെയ്തിട്ട് വരാം കേട്ടോ.
അതിനുശേഷം അങ്ങനെ ഞങ്ങൾ ക്ലീൻ ചെയ്തൊക്കെ വന്നു. ദേവോട്ടിന് ഉറക്കമൊന്നും ശരിയായിട്ടില്ല, ഇപ്പോഴും കണ്ണൊക്കെ മാന്തി പൊളിച്ചുകൊണ്ടിരിക്കുക, ഉറക്കപ്പിച്ചിലാണ്. ഇന്നലെ രാത്രി വൈകി ഉറങ്ങിയതുകൊണ്ട് അവന് ഒന്നുകൂടെ ഉറങ്ങി ഉഷാറാവാനുണ്ട്. പിന്നെ അവൻ അനുസരിക്കുക എങ്ങനെയാണെന്ന് വെച്ചാൽ തുണി മുഖത്തേക്ക് ഇട്ടിട്ട് ഒളിച്ചേ കണ്ടേ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് നേരം അങ്ങനെ നമുക്കിങ്ങനെ കാണിച്ചു തരും ഡ്രസ്സ് ഇടാനൊക്കെ ആയിട്ട്. കണ്ട ഒളിച്ചേ കണ്ടേ അങ്ങനെ കളിക്കുകയാണ്. അപ്പം അങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഞങ്ങൾ ജാനി ചേച്ചി വന്നത്. ജാനി ചേച്ചീനെ കണ്ടാൽ പിന്നെ അവന് പിന്നെ വേറെ ആരെയും വേണ്ട. അത് പെടച്ചെഴുന്നേറ്റ് ഇനി അവളത്തേക്ക് ചാടാനുള്ള തയ്യാറെടുപ്പാണ്. അങ്ങനെ അവളുള്ളത് കാരണം ഡ്രസ്സ് ഇടാൻ വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. ദേവോട്ടിന് അങ്ങനെ കുറച്ച് നേരം ജാനി ചേച്ചീനൊക്കെ ആയിട്ട് കളിച്ചു. ദേവോട്ടിൻ്റെ മെയിനായിട്ടുള്ള ഹോബി എന്താണെന്ന് വെച്ചാൽ ജാനി ചേച്ചി വന്നാൽ അവളുടെ മുടി പിടിച്ച് വലിക്കലാണ്. പ്രത്യേകിച്ച് മുടി കെട്ടി വെച്ചതോ ഹെയർ ബാൻഡ് വെച്ചതോ കണ്ടാൽ അപ്പം പിടിച്ച് വലിക്കും. ദേവോട്ടിന് ഇത്ര നേരമായിട്ടും ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ. ഞാൻ അധികം മോൻ സ്കൂളിൽ പോയതിന് ശേഷമാണ് അവന് ഭക്ഷണമൊക്കെ കൊടുക്കുക. ചില സമയത്ത് കഴിക്കൂല. അപ്പോൾ ആ ടൈമിൽ അവനെ മൂത്താൾക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ പോകുമ്പോൾ ടാറ്റ പറയണം, ഒരു ഉമ്മയൊക്കെ കൊടുക്കണം. അപ്പോൾ ഞാനെന്നും ഫ്രണ്ടിൽ അവിടെ വേണം. അപ്പോൾ അതുകൊണ്ട് അവൻ പോയി കഴിഞ്ഞിട്ടേ ഞാൻ അവന് ഫുഡ് കൊടുക്കാറുള്ളൂ. അതേകൊണ്ട് ശനി ഞായർ ഒഴികെയുള്ള എല്ലാ ദിവസങ്ങളിലെയും ഡെയിലി റൊട്ടീനാട്ടോ നിങ്ങളീ കാണുന്നത്. എന്നും ഈ ഒരു പരിപാടി ഇവിടെ ഡെയിലി ഇവൻ്റെ കാര്യത്തിൽ നടന്നുകൊണ്ടിരിക്കുക. പിള്ളേരുടെ കിറ്റോ അല്ലെങ്കിൽ ബാഗോ എന്ത് കണ്ടാലും അതൊക്കെ അവന് വേണം. അങ്ങനെ ചേട്ടനും ചേച്ചിയും കൂടെ സ്കൂളിലേക്ക് പോയി അതിങ്ങനെ നോക്കിയിരിക്കുക. പിന്നെ അവനൊരു സമാധാനം, അവർ സ്കൂളിലേക്കല്ലേ പോകുന്നത്, അതുകൊണ്ട് കുറച്ചൊരു ആശ്വാസം ഉണ്ടാവും. ഈ കാല് പൊക്കി പിടിക്കുന്ന പരിപാടി ഇപ്പോൾ തുടങ്ങിയതാട്ടോ. ഇവനെ കൊണ്ടുള്ള ഏറ്റവും വലിയ പാടാണിത്. അവന് ഭക്ഷണമൊക്കെ വേണം കേട്ടോ, പക്ഷേ പല്ല് തേക്കാൻ സമ്മതിക്കില്ല. എന്താ അറിയില്ല, പല്ല് തൊടുന്ന സമയത്ത് എപ്പോഴും കുട്ടി കരച്ചില്ല. ഇനി വേദന എടുത്തിട്ടാണോ എന്നറിയില്ല, ഓരോ പല്ലുകളിങ്ങനെ വരുന്നുണ്ട്. ഇനി അതിൻ്റെ വേദനയാണോ എന്നറിയില്ല. എന്നാലും തേക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. ഇതാ ഇങ്ങനെയാണ് പല്ല് തേക്കുമ്പോഴുള്ള അവസ്ഥ.
പല്ല് തേപ്പൊക്കെ കഴിഞ്ഞ് ഭക്ഷണം കൊടുക്കാൻ വേണ്ടി ഇരിക്കുമ്പോഴാണ് ഓർമ്മിച്ചത്, ഈശ്വര ഇവൻ്റെ പാത്രങ്ങളൊന്നും കഴുകിയിട്ടില്ല, ബോട്ടിൽസൊന്നും കഴുകിയിട്ടില്ലല്ലോ. അപ്പോൾ പിന്നെ അവനെ ഞാനവിടെ ഇരുത്തി നേരെ അടുക്കളയിലേക്ക് വിട്ടു. പാത്രം എടുത്തു, അതിൽ കുറച്ച് വെള്ളമാക്കി. ഞാൻ എന്നും അങ്ങനെ ചെയ്യാറുണ്ട്, അവൻ്റെ ബോട്ടിൽസൊക്കെ തിളപ്പിച്ച് വെക്കാറുണ്ട്. സത്യം പറയുന്നത് നല്ലൊരു കാര്യമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവരൊറ്റയ്ക്ക് വലുതായല്ലോ, അപ്പം ഇവരൊറ്റയ്ക്കാണ് ഈ വെള്ളം കൂടിയൊക്കെ. അപ്പം ഇവൻ്റെ കയ്യിൽ ഇവനത് കളിക്കാനും എടുക്കും. അപ്പം നിറയെ അഴുക്കുണ്ടാവും, നിലത്ത് നമ്മൾ ചവിട്ടുന്നിടത്തൊക്കെ ഈ ബോട്ടിൽ വെച്ച് ഉരയ്ക്കാറുണ്ട്. അപ്പം അത് കഴുകിയാൽ അവരുടെ വയറ്റിലേക്ക് ഈ അഴുക്കുകളൊന്നും പോവില്ല. ഒരാളങ്ങനെ അക്ഷമനായിട്ടിരിക്കുക കേട്ടോ. വിശക്കുണ്ട്, തുണിയൊക്കെ എടുത്ത് താഴെ തരുന്നുണ്ട്, അതെടുത്ത് വായിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്, ഞാനത് മേടിച്ച് വെക്കുന്നുണ്ട്. വിശപ്പ് മൂത്താൽ ഇങ്ങനെയാണ്, അവനല്ലാതാവുമെന്ന് പറയില്ലേ, അതേ സ്റ്റൈലാണ് ദേവൂട്ടൻ.
അടുക്കളയിലൊക്കെ കയറിയാൽ കാണാൻ ദേവന്റെ ഓരോ ലീലാവിലാസങ്ങൾ. ദേവിന് പിന്നെ വീട്ടിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്പേസ് എന്ന് പറഞ്ഞാല് പുറകിലെ വശമാണ്. പുറകിലെന്താ ഇപ്പൊ ഇത്ര കാര്യമായിട്ടെന്ന് ചോദിക്കുന്നവരോട് അവിടെ ചൂലുണ്ടല്ലോ, അതവന് പ്രിയപ്പെട്ട ഒരു ടോയിയാണ്. നെക്സ്റ്റ് ടോയ് എന്താ വെച്ചാൽ ഫ്രിഡ്ജാണ്. ഫ്രിഡ്ജിന്റെ പുറകു വശം അവന് ഏറ്റവും ഫേവറേറ്റ് സ്പോട്ടാണ്. വയറിങ്ങനെ തൂങ്ങി കിടക്കണ വലിച്ച് വലിച്ച് എപ്പോഴാ അത് പൊട്ടാ അറിയില്ല. അവനവിടേക്ക് എത്തുന്നതിന് മുമ്പ് ഞങ്ങൾ ഫ്രിഡ്ജൊക്കെ ഓഫ് ചെയ്ത് വെക്കും കേട്ടോ. അങ്ങനെ 9 മണിയായി. ഇനി ദേവന് ചായ കൊടുക്കാം കേട്ടോ. ഒരാളത്തെ മേശപ്പുറത്ത് കയറി ഇരിപ്പുണ്ട്, കാസറോളൊക്കെ വലിച്ചിടുകയാണ്. ദേവന് നല്ല ഇഷ്ടാട്ടോ, ഫുഡ് കഴിക്കും കുഴപ്പമില്ലാതെ. പുട്ടാണെങ്കിലും എന്ത് കറിയാണെങ്കിലും എരിവൊന്നും അവനൊരു പ്രശ്നമല്ല. പുട്ട്, ദോശ, ചപ്പാത്തി, പൂരിയൊന്നും ഞാൻ ഇതുവരെ കൊടുത്തിട്ടില്ല.
എനിക്ക് ആരുടെ സഹായമൊന്നും വേണ്ടെന്ന് പറഞ്ഞ് അവൻ തന്നെ അവൻ്റെ പുട്ടൊക്കെ എടുത്ത് വെക്കുകയാണ്.
അവൻ്റെ കയ്യിൽ നിന്ന് വീണു പോണതിനനുസരിച്ച് ഞാൻ അവനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ.
ഇതെടുക്ക്, ഇതെടുക്ക്, ഈ പുട്ടെടുക്ക്. ആ പുട്ടെടുക്ക്. എടുക്ക് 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 എടുക്ക്. ആ ആ എടുത്തോ. ആ ഇതിലിട്ടോ. ആ
ദേ ചേച്ചി പിന്നെ പറയും പോലെ പുട്ട് താഴെ വീണു.
എനിക്കിനി നിങ്ങളുടെ പുട്ടൊന്നും ആവശ്യമില്ല പറഞ്ഞ അവൻ കാസറോൾ അടിക്കാൻ പോവാ. നമ്മളുണ്ടോ വെറുതെ വിടുന്നോ? വീണ്ടും ട്രെയിനിങ്.
പുട്ടെടുക്ക്. ആ എടുക്ക്. ഇതിലിട്. ആ ആ ആ.
അവസാനം ഞാൻ തോറ്റുട്ടോ ഗൈസ്. ഇനിയും ടൈമുണ്ടല്ലോ, അവൻ ചെറുതല്ലേ, വഴിയെ പഠിച്ചോളും.
ഇനി വേണ്ട, ഇനി വേണ്ട. ഇനി മൂടി എടുക്ക്, മൂട്.
ദേവുവിന് പുട്ടിന്റെ കൂടെ കഴിക്കാനായിട്ട് ഗ്രീൻ പീസ് കറിയായിരുന്നു. അങ്ങനെ ഞങ്ങളപ്പോൾ ചായ കുടിച്ചിട്ട് വരാട്ടോ. അങ്ങനെ ദേവുവിന്റെ ചായയോടൊക്കെ കഴിഞ്ഞ് കുറച്ച് കളിക്കാനായിട്ട് തുടങ്ങി. ഞങ്ങൾ കുറച്ചുകൂടെ കുരുത്തക്കേട് കളിക്കാൻ ബാക്കിയുണ്ടേ. Come on guys.
Hello, hello പറഞ്ഞേ, ഹലോ പറഞ്ഞേ, ഹലോ.
ഇപ്പം എന്താ പരിപാടി? ദേവനെ കുളിപ്പിക്കാനുള്ള സമയമായി. ഒക്കെ വലിച്ചു വാരി ഇട്ടിരിക്കുക, ഒന്നും എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നില്ല. ഇനി ദേവനെ കുളിപ്പിച്ചിട്ട് അവനെ കിടത്തി വേണം ഒക്കെ ചെയ്യാനായിട്ട്. അപ്പോഴേക്ക് അവൻ അവന്റെ പണി തുടങ്ങിയിട്ടുണ്ട്.
എന്താണ് ദേവു, ഏട്ടന്റെ ബുക്കല്ലേ? ഏട്ടൻ വന്നാൽ അടി കിട്ടുവേ. അവിടെ വെച്ചേ. വാ വാ, നല്ല മോനായിട്ട് വാ, വാ വാ വാടാ.
ദേവൂടിന് കരച്ചിൽ തുടങ്ങിയിട്ടുണ്ട്, ഉറങ്ങാനുള്ള ടൈമായി. അപ്പം നമുക്ക് ദേവൂടിനെ കുളിപ്പിച്ചിട്ട് വരാട്ടോ.
ദേവൂടിനങ്ങനെ കുളിക്കാൻ പോവാണേ. ഞാൻ കുളിക്കാൻ പോവാട്ടോ.
ഇവിടെ വെച്ചാട്ടോ ദേവൂടിന് എണ്ണ ഇടാം. അപ്പം അതിന് മുമ്പുള്ള കുറച്ച് ലീലാവിലാസങ്ങളാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
ദേവൂടിന്റെ ഒരു ക്വാളിറ്റി എന്താണെന്ന് വെച്ചാൽ അങ്ങനെ വാശിയോ കരച്ചിലൊന്നുമില്ല. എന്തെങ്കിലും ഒരു സാധനം കൈ കൊടുത്താൽ ആൾ അതുകൊണ്ട് കളിച്ചുകൊണ്ടിരിക്കും.
ദേവൂട്ടിന് തലയിൽ മാത്രമേ എണ്ണ പുരട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞാൻ വെള്ളം എടുക്കാൻ പോയ ആ തക്കത്തിന് ആള് ഫ്രിഡ്ജ് നോക്കി ഫ്രിഡ്ജിൻ്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. ആ തൂങ്ങി നിൽക്കുന്ന വയറ് അതാണ് അവൻ്റെ മെയിൻ ആയിട്ടുള്ള സാധനം. അത് പിടിച്ച് വലിക്കുക. അപ്പോഴേക്ക് അമ്മ എത്തി. അമ്മ ഫ്രിഡ്ജ് ഓഫ് ചെയ്തു. പിന്നെ ദേവൂസിനെ കുളിപ്പിക്കാനുള്ള വെള്ളം ദേ റെഡി ആയിട്ടുണ്ട്. അവനെ ഇപ്പോഴും ഷീറ്റിൽ ഇരുത്തിയിട്ട് തന്നെ കേട്ടോ കുളിപ്പിക്കാറ്. കാരണം അവൻ നിന്നിട്ടില്ല. അപ്പൊ എനിക്കൊരു പേടി, നിർത്തിയാൽ ചിലപ്പം വഴുക്കി വീഴോ. അങ്ങനെ ഞാൻ വെള്ളമൊക്കെ കൂട്ടി വെച്ച് ആളെ കൊണ്ട് വരികയാണ്. ഇപ്പൊ നോക്കിയാ എന്തൊരു ഹാപ്പി ആയിരിക്കുന്നു. കുളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഇങ്ങനെ സന്തോഷമുള്ള ഒരു കുട്ടീനെ കണ്ടിട്ടില്ല. അവനെ ഷീറ്റ് കണ്ടാൽ മതി, അപ്പൊ ഭയങ്കര ചിരിയും എങ്ങനെയും ഒന്ന് ബാത്റൂമിൽ എത്തിയാൽ മതി. പിന്നെന്താ ഫോൾട്ട് എന്ന് വെച്ചാല് സോപ്പ് അങ്ങനെ തേക്കാൻ സമ്മതിക്കുക. നമ്മൾ കഴുത്തിന്റെ അടുത്തൊക്കെ തേക്കുമ്പോൾ അവന് ഭയങ്കര ഇക്കിളിയാണ്. അപ്പൊ ഒന്ന് കളിപ്പിക്കും. എന്തേ കണ്ടില്ലേ, കിടന്ന് കൊഞ്ചി കളിക്കാണ് കുട്ടൻ.
ഗൈസ്, അങ്ങനെ ഞങ്ങൾ കുളിച്ചു. ഗൈസ്, ഇത് നോക്കിയേ ചേട്ടാ, ഹായ്, ദേവൂട്ടനെ കുളിച്ച് ഫ്രഷ് ആയി.
അങ്ങനെ ദേവൂസിന്റെ കുളിയൊക്കെ കഴിഞ്ഞു. ഇനി നെക്സ്റ്റ് മേക്കപ്പ് ആണ്. മേക്കപ്പ് ഞാൻ വേറെ ഒന്നും ഉപയോഗിക്കാറില്ല. സെബാമെഡ് ക്രീം മാത്രമേ ഉപയോഗിക്കാറുള്ളൂ. പൗഡറോ വേറെ ഒന്നും. ആ ക്രീം മേത്തേക്ക് ഇങ്ങനെ വീഴുന്നത് അവന് ഭയങ്കര ഇഷ്ടമാണ്. അത് കുറച്ചൊരു തണുപ്പാണ്. പിന്നെ ക്രീമൊക്കെ പുരട്ടാനായിട്ട് നമ്മളെ സമ്മതിക്കും കേട്ടോ. അങ്ങനെയൊന്നും അലമ്പാക്കൂല. ആൾക്ക് ഈ മേലെ ഡ്രസ്സ് ഇടുന്നത് മാത്രമാണ് ഇഷ്ടക്കുറവ്. ഞങ്ങളപ്പോൾ ഫാസ്റ്റായിട്ടൊന്ന് ഡ്രസ്സ് ചെയ്യട്ടെ കേട്ടോ. ഞങ്ങൾക്ക് കാണാം ഇപ്പൊ അവൻ്റെ കുറുമ്പ്. ഒട്ടും ദേഹത്ത് ഡ്രസ്സ് ഇടാനേ സമ്മതിക്കില്ല. എല്ലാ കുട്ടികൾക്കും കാണുമല്ലോ അവരുടേതായ ഒരു പ്ലേ സ്പോട്ട്. അതില് വിൻഡോസും ഇവൻ്റെ ഒരു പ്ലേ സ്പോട്ടാണ്. എൻ്റെ മിക്ക വീഡിയോസിലും ഞാനത് ആഡ് ചെയ്യാറുണ്ട്.
അയ്യോ, ഇത് കണ്ട,
അമ്മേ, വേണ്ട, എനിക്കിപ്പോ വേണ്ട, വേണ്ട, അമ്മയ്ക്ക് വേണ്ട. ആ വേഗം ഓടി വരും, എന്നെ കടിച്ചിട്ട്. വേണ്ട, വേണ്ട, അമ്മക്ക് വേണ്ട, വേണ്ട, വേണ്ട.
ഇതാണ് കേട്ടോ അവൻ്റെ അടുത്ത പണി. അത് പിന്നെ പറഞ്ഞറിയിക്കേണ്ട ആവശ്യമില്ലല്ലോ, എല്ലാവിടെയും നടന്നു വരുന്ന കീഴ്വഴക്കങ്ങളാണല്ലോ.
അലക്കിയിട്ട തുണികളൊക്കെ മടക്കി വെച്ചു, അതൊക്കെ നിവർത്താണ്. അപ്പൊ ഗൈസ്, ഞങ്ങളിന്ന് കിടന്നുറങ്ങിയിട്ട് വരാം. ഓക്കേ, ഇപ്പൊ ടൈം ഏകദേശം ഒരു 11 മണിയായിട്ടുണ്ടാവും. ഇപ്പൊ പാല് കുടിച്ചുറങ്ങി പെട്ടെന്ന് എഴുന്നേൽക്കുകയാണെങ്കിൽ അവന് കുറുക്ക് കൊടുക്കും, അല്ലെ പാല് കുടിച്ച് അങ്ങനെ ആള് കിടന്നുറങ്ങും. അതൊരു 1 മണി ആ ടൈമിലൊക്കെയാണ് എഴുന്നേൽക്കുള്ളൂ. അപ്പൊ ഗൈസ്, ദേവസ് കിടന്നുറങ്ങി. ഇനി എപ്പോഴാ എഴുന്നേറ്റ് വരാൻ അറിയില്ല. ഞാനത് പറഞ്ഞ് നാക്കകത്തേക്ക് ഇട്ടോ ദൈവമേ, കണ്ടില്ല അവൻ്റെ ഒരു കുറുമ്പ്. അവൻ എഴുന്നേറ്റു. ദേവന്റെ ഒരു സ്വഭാവം എന്താ അറിയോ, എഴുന്നേറ്റാ കരയില്ല.
എന്താ പരിപാടി? എഴുന്നേറ്റ് അതൊന്നും കരയൊന്നുമില്ലേ? ഏസിന്റെ റിമോട്ടും പിടിച്ച് വരിക. ഞാൻ ഫോൺ ഓണാക്കി.
കണ്ടില്ല ഗൈസ്, ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ. ഞാൻ ഓഫ് ചെയ്ത് പോയ AC ആണ്, അവനത് ഓൺ ചെയ്തു. അവസ്ഥ അല്ലാതെ എന്താ. ദേവൂട്ടിന് കുറുക്കൊക്കെ ഇവിടെ റെഡിയായി ഇരിപ്പുണ്ട്. ദേവൂട്ടിന് റാഗി കൊടുക്കാറുണ്ട് കുറുക്കായിട്ട്. അതേപോലെ തന്നെ ധാന്യക്കൂട്ടാണിത്. ഇത് 16 ധാന്യങ്ങൾ മിക്സ് ചെയ്തിട്ടുള്ള ഒരു കൂട്ടാണ്. അത് നമ്മൾ വെയിലത്ത് വെച്ച് ഉണക്കി പൊടിച്ചിട്ടാണ് കൊടുക്കുക. അതെന്തൊക്കെയാണെന്നുള്ളത് ഞാൻ അടുത്ത വീഡിയോയിൽ പറയുന്നുണ്ട്. ഈ കുറുക്കാണെങ്കിൽ അവന് വലിയ ഇഷ്ടമാണ്. ഞാൻ നാളികേരപ്പാലൊന്നും ചേർക്കാറില്ല, അല്ലാതെ തന്നെ കഴിക്കാൻ ടേസ്റ്റ് ആയിരിക്കും. ഈ ഹെൽത്തി മിക്സ് എല്ലാവിടെയും കിട്ടുന്നതാണ് എൻ്റെ വിശ്വാസം. അങ്ങനെ കിട്ടുകയാണെങ്കിൽ തന്നെ ആരും ഇത് മിസ് ചെയ്യരുത്. കുട്ടികൾക്ക് കുറുക്കി കൊടുക്കണം കേട്ടോ. അങ്ങനെ ദേവൂട്ടൻ കുറുക്കൊക്കെ കുടിച്ചു കഴിഞ്ഞ് കുറച്ച് നേരമൊക്കെ കളിക്കുകയാണ്. അങ്ങനെ ടൈം ഇപ്പം ഏകദേശം 1 മണി ആയിട്ടുണ്ട്. ദേവൂസിന് ചോറ് കൊടുക്കാൻ പോവാണ്. മുട്ട വറുത്തതാണ് ചോറിൻ്റെ സ്പെഷ്യൽ. മുട്ട ചോറിൻ്റെ കൂടെ ഞാനിങ്ങനെ ചിക്കിയിട്ടാട്ടോ അവന് കൊടുക്കാറ്.
ചോറിന്റെ കൂടെ മുട്ട മാത്രമല്ല, ബീട്രൂട്ട് തോരനുണ്ടായിരുന്നു, അതുപോലെ വെള്ളരി കറി വെച്ചത്. എരിവൊന്നും ആൾക്ക് പ്രശ്നമൊന്നുമല്ല, ആൾ കഴിച്ചോളും.
നമ്മുടെ ദേവോട്ടനൊക്കെ വിശന്ന് വലഞ്ഞിരിക്കുകയാണ് ഗൈസ്. കാരണം കുറേ അധ്വാനിച്ചിട്ടുണ്ട്, നല്ല കളിയായിരുന്നു. ദേവസ് ഊണ് കഴിഞ്ഞ പിന്നെ കുറച്ചു നേരം കിടന്ന് ഉറങ്ങും കേട്ടോ. ആ ഉറക്കമാണ് ഈ ഉറങ്ങിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ വൈകുന്നേരം ഒരു 4 മണിയായപ്പം ആള് മെല്ലെ അതേ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൻ എന്തോ എടുത്ത് വായിലിട്ട് ഏട്ടൻ അതെടുത്ത് കളഞ്ഞു. ഇപ്പൊ ടൈം ഏകദേശം ഒരു 7 മണിയായിട്ടുണ്ടാവും. അപ്പം ദേ അവന് ഇഷ്ടപ്പെട്ട പുട്ടും കറിയാണ്. രാവിലത്തെ കറി തന്നെയാണ് അവന് വൈകുന്നേരം കൊടുക്കുക. അതും കൂട്ടി കഴിക്കാൻ പോവാണ്. അപ്പൊ ഞങ്ങൾ കഴിച്ചിട്ട് കാണാട്ടോ. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ദേവൂട്ടനൊരു ഗ്രൂപ്പ് കോൾ വന്നത്. അവനത് അറ്റൻഡ് ചെയ്തു. കുറച്ച് എന്തൊക്കെയോ കാര്യങ്ങൾ അവന് പറയാനുണ്ടായിരുന്നു, അവർക്ക് ചോദിക്കാനുണ്ടായിരുന്നു. മാമനും മക്കളും എല്ലാവരും ഉണ്ടായി. ഇപ്പം ഏകദേശം ടൈം ഒരു 10 മണിയായിട്ടുണ്ടാകും. അങ്ങനെ ദേവേട്ടൻ ഉറങ്ങാൻ പോവാണ് ഗൈസ്. ദേവേട്ടൻ ഇനി പാലൊക്കെ കുടിച്ച് ഉറങ്ങാൻ പോവാണ്. ഞാൻ അവനെ കിടത്താൻ വേണ്ടി ഷീറ്റൊക്കെ വിരിച്ച് വെക്കുകയാണ്. കുറച്ച് നേരം ഏട്ടന്റെ കൂടെയും, ഇതെന്നും സ്ഥിരമുള്ള കാഴ്ചയാണ്, ഏട്ടന്റെ കൂടെയും അമ്മൂമ്മേന്റെ കൂടെയും കുറച്ച് നേരം കളിച്ചിട്ടേ അവൻ എന്റെ അടുത്തേക്ക് വരുള്ളൂ. ഇതൊക്കെയാണ് കുഞ്ഞു മക്കളുടെ വീട്ടിലെ അവസ്ഥ. അവൻ ഉറങ്ങാൻ വേണ്ടി കൊണ്ടുപോകുമ്പോഴേക്കും അവൻ കട്ടിലിൽ കയറി നേരെ കളിക്കാൻ തുടങ്ങി. അത് കണ്ട് അവന്റെ ഏട്ടനും വന്നു. അപ്പൊ കുറച്ചു നേരം കൂടെ അവരെ ഒരുമിച്ച് കളിച്ചു. ഇങ്ങനെ ഒളിച്ചേ കണ്ടേ കളിക്കാൻ വലിയ ഇഷ്ടമാണ്. അവന്റെ ഒപ്പം തന്നെ അവന്റെ ചേട്ടനും കൂടിക്കോളും.
ഞാൻ ആദ്യമായിട്ടാട്ടോ മോന്റെ day in my life video ഇടുന്നത്. അതിന്റെ കുറ്റങ്ങളും കുറവുകളൊക്കെ ഉണ്ടാവും. എന്നാലും എല്ലാവരും ക്ഷമിച്ച് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ ദേവൂട്ടൻ ഉറങ്ങിക്കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. Okay, bye, thank you.